ഹലോ, നമസ്കാരം. വീഡിയോ കാണുന്ന എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്ന അടിപൊളി ഒരു പുഡിങ്ങിനെ കുറിച്ചാണ്. നിങ്ങൾ എന്ത് ടേസ്റ്റാണെന്നറിയാം. നമുക്ക് വീട്ടിൽ തന്നെ കുറഞ്ഞ ഐറ്റം കൊണ്ട് വീട്ടിൽ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു ഐറ്റമാണ് പുഡിങ്. ഇതുണ്ടാക്കാൻ വെറും സിമ്പിളാണ്. നമുക്കാണെങ്കിൽ വീട്ടിലുള്ള കുറച്ച് സാധനം കൊണ്ട് തന്നെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു ഐറ്റമാണ് ഈ പുഡ്ഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐറ്റം. പരമാവധി വീഡിയോ ഫുള്ളിരുന്ന് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പഴയ വീഡിയോ കണ്ട് പരമാവധി സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെക്കൊണ്ടാവുന്ന സപ്പോർട്ട് പരമാവധി ചെയ്യുക. അന്നേരം വീഡിയോയിലോട്ട് കിടക്കാം. അതിന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു തേങ്ങ തിരിയത്, മുക്കാൽ ഗ്ലാസ് കോൺഫ്ലവർ, മുക്കാൽ ഗ്ലാസ് പഞ്ചസാര, പിന്നെ 2 ഏലക്ക പൊടിച്ചത്. ഇത്ര ഐറ്റമാണ് ഞാൻ ഇതിനെടുത്തിരിക്കുന്നത്. അധികം ഐറ്റം ഇതിനാവശ്യമില്ല. നമ്മളൊരു തേങ്ങ എടുത്തുണ്ടല്ലോ, അത് നമ്മൾ മിക്സിക്കകത്തോട്ട് ഇട്ടിട്ട് അതെങ്കിൽ 2 ഗ്ലാസ് വെള്ളം ഒഴിക്കണം. ഒഴിച്ചതിന് ശേഷം നമ്മളാണെങ്കിൽ ഒന്ന് അരച്ചെടുക്കേണ്ടതാണ് മിക്സിക്കകത്തിട്ട്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടിയാണ്. അതിനുശേഷം തുണി വെച്ചോ അല്ലെങ്കിൽ നിങ്ങൾ ഇതേപോലെ എന്തെങ്കിലും അരിപ്പ ഉണ്ടെങ്കിൽ അരിപ്പ വെച്ചോ നിങ്ങൾ പരമാവധി തേങ്ങാപ്പാൽ മൊത്തത്തിൽ പിഴിഞ്ഞെടുക്കുക. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലിലോട്ട് പഞ്ചസാര ഇട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇതേപോലെ സ്പൂണോ എന്തെങ്കിലും സാധനം മതി. അതേപോലെ അടുപ്പത്ത് വെക്കുന്നതിന് മുമ്പാണ്. അതിനുശേഷം കോൺഫ്ലവർ ഇട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക ഈ തേങ്ങാപ്പാലും പഞ്ചസാരക്കകത്തോട്ട്. അതിന് നല്ലോണം കലക്കിയതിന് ശേഷം നമ്മൾ എന്നിട്ട് അടുപ്പത്ത് വെക്കുക. അടുപ്പത്ത് ചെറിയ തീയേ ആവുള്ളൂ, വലിയ തീയെ ഒരു കാരണവശാലും ഇടരുത്. ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. കൂടി വന്നാലൊരു 4 മിനിറ്റ് അല്ലെ 5 മിനിറ്റിനുള്ളിൽ ഇത് സാധനം റെഡി കുറുകുന്നതാണ്. അതുകൊണ്ട് നമ്മളൊരു കാരണവശാലും കൈയെടുക്കരുത്. പരമാവധി തീ കുറച്ചിടുക. നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ആണ്ട് പെട്ടെന്ന് തന്നെ കുറുകിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്ക അതിനകത്ത് ഇട്ടിട്ട്, ഏലക്ക നിർബന്ധമൊന്നുമില്ല, പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം. അതിനുശേഷം നമ്മളാണെങ്കിൽ സ്പൂൺ വെച്ച് ഇങ്ങനെ പൊക്കി കോരി ഒഴിക്കുന്ന ഉടനെ റിബൺ മാതിരി വരും കണ്ട. അന്നേരം നമുക്കിപ്പോൾ പാകമായിട്ടുണ്ടെന്ന് നമുക്കിപ്പോൾ മനസ്സിലായി. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലൊന്നും ഒഴിച്ചു കൊടുക്കരുത്. പ്ലാസ്റ്റിക്കിൻ്റെ സ്മെല്ലും അതിൻ്റെ ഒരു ചവയും വരും. അതുകൊണ്ട് പ്ലാസ്റ്റിക് പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കരുത്. ഗ്ലാസിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് സ്റ്റീൽ പാത്രങ്ങളോ അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ പാത്രത്തിനടി എണ്ണയും നെയ്യും ഒന്നും തേക്കേണ്ട കാര്യമില്ല, തന്നെ തന്നെ ഇങ്ങ് ഇളകി വരും. അന്നേരം ഈ എണ്ണയും നെയ്യും ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. അതിനുശേഷം നമ്മൾ ഒരു ചൂടാറിയതിന് ശേഷം 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കേണ്ടതാണ്. അതേപോലെ തന്നെ ഫ്രിഡ്ജിൽ വെക്കുമ്പം എന്തെങ്കിലും പാത്രം എന്തെങ്കിലും വെച്ച് അടച്ചു വെച്ചേക്കണം, വെള്ളമൊന്നും വീഴാത്ത രീതിയിൽ. അതിനുശേഷം ഇതേപോലെ സൈഡൊന്ന് എന്തെങ്കിലും പിച്ചാത്തി വെച്ച് സൈഡൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു പാത്രം മൂടി വെച്ചിട്ട് തിരിച്ച് കമത്തുന്നുണ്ടെങ്കിൽ ഇത് ഇളകി വരുന്നതാണ്. അന്നേരം നമുക്കിവിടെ പുഡിംഗ് ആയിട്ടുണ്ട്. അന്നേരം എല്ലാവർക്കും എല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു. പരമാവധി പഴയ വീഡിയോ കണ്ട് പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, പരമാവധി സപ്പോർട്ട് ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബൈ.